ആഭ്യന്തര ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററാണ് പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനമായ എൽഐസി അഥവാ Life Insurance Corporation of India. അതുകൊണ്ട് തന്നെ എൽഐസി വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഓഹരികളും ലിസ്റ്റഡ് കമ്പനികളിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നതും താഴ്ത്തുന്നതും എൽഐസിയുടെ കൈവശമുള്ള പോർട്ട്ഫോളിയോയുടെ പ്രകടനവുമൊക്കെ നിക്ഷേപ ലോകം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണി ഏറെക്കുറെ ചാഞ്ചാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ജൂലൈ മാസക്കാലയളവിൽ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ പ്രകടനം എങ്ങനെയായിരുന്നുവെന്ന് നോക്കാം. ആദ്യം, എന്തുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം? ഒരു ലിസ്റ്റഡ് കമ്പനിയുടെ ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്ന വേളയിൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനും വൻകിട നിക്ഷേപകർക്കുമൊക്കെ എത്രത്തോളം ഓഹരി പങ്കാളിത്തം കരസ്ഥമാക്കിയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നത് ഏറെ ഗുണകരമായൊരു നീക്കമാണ്. കാരണം ചെറുകിടക്കാരായ റീറ്റെയിൽ നിക്ഷേപകർക്ക് സാധാരണ രീതിയിൽ ലഭ്യമാകാൻ സാധ്യതയില്ലാത്ത വ്യവസായ മേഖലയെ സംബന്ധിക്കുന്ന വിവരങ്ങളും ഡാറ്റകളും ആ കമ്പനിയുടെ കീഴിലുള്ള ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ നിജസ്ഥിതിയെ കുറിക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങളുമൊക്കെ വൻകിട നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് താരതമ്യേന എളുപ്പത്തിൽ തന്നെ കയ്യെത്തിപ്പിടിക്കാൻ കഴിയുന്നതാണ്. അതിനാൽ ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ വൻകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തത്തിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾക്ക് ആ ഓഹരിയുടെ ഭാവി പ്രകടനത്തെ സംബന്ധിക്കുന്ന ചില സൂചനകൾ നൽകാൻ കെൽപ്പുള്ളവയാണെന്ന് സാരം. എൽഐസി പോർട്ട്ഫോളിയോ 2025 ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ മൊത്തം 277 ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളാണ് ഇടം നേടിയിട്ടുള്ളത്. ഇതിൽ 2025 ഏപ്രിൽ ജൂൺ ത്രൈമാസ കാലയളവിനിടെ 81 ഓഹരികളിൽ എൽഐസിയുടെ നിക്ഷേപ വിഹിതം ഗണ്യമായ തോതിൽ വർദ്ധിപ്പിക്കുകയോ താഴ്ത്തുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും വിറ്റൊഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജൂൺ മാസം പൂർത്തിയായപ്പോൾ എൽഐസിയുടെ കൈവശമുള്ള ഓഹരിയുടെ എല്ലാം മൊത്തം വിപണി മൂല്യം 15.94 ലക്ഷം കോടി രൂപയായാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ജൂലൈ മാസത്തിനിടെ ആഭ്യന്തര വിപണിയിൽ നേരിട്ട ചാഞ്ചാട്ടത്തിനൊപ്പം എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിലും ഗണ്യമായ തിരിച്ചടി നേരിട്ടതായി കാണാം. ഏകദേശം 66,000 കോടി രൂപയുടെ നഷ്ടമാണ് കൈവശമുള്ള ഓഹരികളുടെ മൊത്തം വിപണി മൂല്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജൂൺ പാദത്തിനൊടുവിൽ കുറിച്ച മൊത്തം ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ മൂല്യത്തിൽ നിന്നും 4.5% ഇടിവാണിത്. എന്തുകൊണ്ട് തിരിച്ചടി? പ്രധാനമായും എൽഐസിക്ക് നിക്ഷേപമുള്ള ബ്ലൂ ചിപ്പ് ഓഹരികൾ നേരിട്ട തിരുത്തലാണ് ജൂലൈ മാസത്തിനിടെ 66,000 കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പോർട്ട്ഫോളിയോയുടെ നിറം മങ്ങിയ പ്രകടനത്തിനുള്ള മുഖ്യ കാരണം. ഇതിൽ എൽഐസിക്ക് ഏറ്റവും അധികം ഷെയർ ഹോൾഡിംഗ്സ് ഉള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരികളിൽ നിന്ന് മാത്രം 10,146 കോടി രൂപയുടെ നിക്ഷേപ മൂല്യമാണ് നഷ്ടമായത്. ജൂലൈ മാസത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ 7.35% ഇടിവ് നേരിട്ടിരുന്നു. സമാനമായി ടാറ്റ കൺസൾട്ടൻസി സർവീസസ് അഥവാ TCS ഓഹരികളിലെ നിക്ഷേപ മൂല്യത്തിൽ നിന്നും 7,457 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു. ഒന്നാം പാദഫലം പ്രഖ്യാപിച്ച കഴിഞ്ഞ മാസത്തിനിടെ TCS ഓഹരിയിൽ 12.24% തിരുത്തലാണ് കുറിച്ചത്. അതുപോലെ മറ്റൊരു വമ്പൻ IT കമ്പനിയായ HCL ടെക്നോളജീസിൻ്റെ ഓഹരികളിൽ നിന്നും 3,751 കോടിയും ഇൻഫോസിസ് ഓഹരികളിൽ നിന്നും 3,744 കോടി രൂപയുടെയും ടെക് മഹീന്ദ്ര ഓഹരികളിൽ നിന്നും 2,253 കോടി രൂപയുടെയും നിക്ഷേപ മൂല്യം ജൂലൈ മാസത്തിനിടെ ചോർന്നു പോയിട്ടുണ്ട്. അതേപോലെ എൽഐസിക്ക് 49.24% ഓഹരി പങ്കാളിത്തമുള്ള IDBI bank ഓഹരിയിൽ നിന്നും 5,707 കോടി രൂപയുടെ നഷ്ടവും വൻകിട സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളായ ആക്സിസ് ബാങ്ക് ഓഹരിയിൽ നിന്നും 3,200 കോടി രൂപയുടെയും കൊടക് മഹീന്ദ്ര ബാങ്ക് ഓഹരിയിൽ നിന്നും 2,531 കോടിയുടെ നിക്ഷേപ മൂല്യം നഷ്ടമായിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് അഥവാ IEX, Bharat Dynamics, Mazagon Dock Ship Builders, SBI Cards and Payment Services തുടങ്ങിയ ഓഹരികളും എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോ മൂല്യം ചോർത്തിക്കളഞ്ഞവയിൽ മുന്നിലാണുള്ളത്. നേട്ടമുണ്ടാക്കിയ ഓഹരികൾ.
ജൂലൈ മാസത്തിനിടെ വിപണിയിൽ നേരിട്ട ചാഞ്ചാട്ടത്തിനൊപ്പം നിരവധി ബ്ലൂ ചിപ്പ് കമ്പനികളുടെ ഓഹരികൾ നിറം മങ്ങിയപ്പോഴും ഒഴുക്കിനെതിരെ നീന്തിക്കയറിയതുപോലെ എൽഐസി ഇക്വിറ്റി പോർട്ട്ഫോളിയോയിലേക്ക് നേട്ടം സമ്മാനിച്ച ചില തിളങ്ങുന്ന ഓഹരികളുമുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ മാസത്തിനിടെ എൽഐസി പോർട്ട്ഫോളിയോയിലേക്ക് ഏറ്റവും അധികം നേട്ടം സംഭാവന ചെയ്തത് ഐസിഐസിഐ ബാങ്ക് ഓഹരികളായിരുന്നു. എൽഐസിയുടെ പോർട്ട്ഫോളിയോ മൂല്യത്തിലേക്ക് 1324 കോടി രൂപയുടെ വർധനയാണ് ഐസിഐസിഐ ബാങ്ക് ഓഹരിയിൽ നിന്നും രേഖപ്പെടുത്തിയത്. സമാനമായി പതഞ്ജലി ഫുഡ്സ് ഓഹരിയിൽ നിന്നും 768 കോടി രൂപയും എച്ച്ഡിഎഫ്സി ബാങ്ക് ഓഹരിയിൽ നിന്നും 615 കോടിയും ജെഎസ്ഡബ്ല്യു സ്റ്റീൽ ഓഹരിയിൽ നിന്നും 422 കോടി രൂപയും മാരുതി സുസുക്കി ഓഹരിയിൽ നിന്നും 365 കോടിയും അംബുജ സിമന്റ്സ് ഓഹരിയിൽ നിന്നും 250 കോടി രൂപയുടെ വർധന എൽഐസി പോർട്ട്ഫോളിയോ മൂല്യത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ ഉപദേശമോ നിർദ്ദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.